ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഹോം ടൂർ വീഡിയോ ആണ്. ഹോം ടൂർ വീഡിയോ പോലെ ചെയ്തതല്ല, നമ്മൾ ഒരു ഗെറ്റ് ടുഗദർ നടത്തിയ കേട്ടോ. നമ്മൾ പ്ലസ് ടു ബാച്ച് എല്ലാവരും കൂടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ചിട്ട് കൂടിയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് നല്ലോണം നമുക്കൊരു ഹോം ടൂർ വീഡിയോ പോലെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അവരെയൊന്നും ഉൾപ്പെടുത്താതെ ചെയ്യുകയും വേണമല്ലോ. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ, നിലമ്പൂരാണ് ഈ വീടുള്ളത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. മുറ്റത്തൊരു പൂമുഖം പോലെയാണ് സിറ്റൗട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സൊക്കെ വരുമ്പോഴൊക്കെ ഒത്തുകൂടാൻ പറ്റണൊക്കെ ഒരു ലിവിങ്, പിന്നെ ഡൈനിങ് ഹാള്, ലിവിങ് ഇതാണ്. കയറി വരുമ്പോൾ തന്നെ സിറ്റൗട്ട് കഴിഞ്ഞിട്ട് ലിവിങ്ങിലേക്കാണ് കയറുക. പിന്നെ ഇതാ ഡൈനിങ് ഹാളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു സൈഡിലും ഇതുപോലെ ഒരു ലിവിങ് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ടി വി യൂണിറ്റാണ് കേട്ടോ. അപ്പോൾ കിടന്നിട്ടൊക്കെ കാണാൻ പറ്റുന്ന ഒരു സെറ്റിയൊക്കെയാണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ അവിടെ വലതുവശത്തായിട്ട് ഒരു പ്രെയർ റൂം, പിന്നെ അത് കഴിഞ്ഞിതാ ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ എല്ലാ അഞ്ച് ബെഡ്റൂമാണ് കേട്ടോ ഈ വീടിനുള്ളത്. അഞ്ച് ബെഡ്റൂമും ഏകദേശം ഒരേപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബും ബാത്റൂമും ഒക്കെ ആയിട്ട് കയറുമ്പോൾ തന്നെ ഒരു സൈഡിൽ വാർഡ്രോബും വലിയൊരു വാർഡ്രോബും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ബാത്റൂമും കേട്ടോ. അപ്പം അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ലോണം ഒരു ഹോം ടൂർ പോലെ എടുക്കാത്ത വീഡിയോ ആയതുകൊണ്ട് ആണ് കേട്ടോ ഇതുപോലെയൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും വീഡിയോ കണ്ടോക്ക്. അതാ സ്റ്റെയർ മരത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതാ ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ അതാ എടുത്തോട്ട് ഇത് ഇവിടെ ഒരു ബെഡ്റൂം സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് വലിയൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. വലിയ ഗ്ലാസിൻ്റെ സ്ലൈഡിങ് ഡോറ് വെച്ചിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട്. അതാ ഈ ബാൽക്കണിയിൽ നിന്ന് നല്ല വ്യൂ ആണ്. താഴോട്ടും മുന്നിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് മുന്നിൽ റബ്ബർ തോട്ടമൊക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതവിടെ ഒരു ഡ്രസ്സിങ് ടേബിളും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി സ്റ്റെയറും കൂടെ കയറി കഴിഞ്ഞിട്ട് മുകളിലെത്തുമ്പോഴാണ് ബാക്കിയുള്ള രണ്ട് ബെഡ്റൂം കേട്ടോ. സ്റ്റെയറിൽ നിന്ന് ഇതാ പുറത്തേക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇതാ അങ്ങനെ എല്ലാ ബെഡ്റൂമും ഏകദേശം ഒരേപോലെ തന്നെയാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നാലായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എങ്ങാണ്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ വീട്. നമ്മൾ പോയ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി കേട്ടോ വീടൊക്കെ. നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത്. പിന്നെ ഫ്രണ്ട്സുമായിട്ടുള്ളൊരു ഗെറ്റ് ടുഗദറായിരുന്നു.
അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതാ മുകളിൽ ഇതുപോലൊരു നല്ല വിശാലമായിട്ടൊരു ഏരിയ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഫുഡൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. തുണിയൊക്കെ വിരിച്ചിടുന്ന ഏരിയ ആയിട്ടാണ് അവർ സെറ്റാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ചെറിയൊരു ജിമ്മും അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്തേക്ക് അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അതാ മുകളിൽ നിന്ന് സ്റ്റെയറിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇതാ കിച്ചൺ കേട്ടോ. അതൊക്കെ ക്രോക്കറി ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ട്. ഇതാണ് കിച്ചണ്. പിന്നെ ഇവിടെ സൈഡിലാണ് ഫ്രിഡ്ജും ഓവനൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഗ്യാസും ചിമ്മിണിയൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ അങ്ങോട്ട് വർക്ക് ഏരിയയും വിറകടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ മുറ്റമൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മാങ്ങയും ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ, പുറത്തുനിന്നുള്ള വ്യൂ ആണ് വീടിൻ്റേത്. വീടിൻ്റെ സൈഡിൽ ഇതാ അങ്ങനെ തെങ്ങ് ഫ്രൂട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പ്ലസ് ടുവിൻ്റെ ഗെറ്റ് ടുഗദർ വെച്ചതാട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടെ മുഴുവൻ ആളുകൾക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പകുതിയിലേറെ ആളുകളൊക്കെ വന്നു. പിന്നെ നമുക്ക് അവിടുന്ന് പിരിയാൻ തോന്നിയില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോയിട്ട് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ ആ ഒരു ഗെറ്റ് ടുഗദർ. പിന്നെ ഇവള് വീട്ടിൽ ഈ ഫ്രണ്ട് വീട്ടിൽ കൂടിയിട്ടും കുറച്ചായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളെ വീടും കൂടെ കാണാമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. കയറി വരുമ്പോഴുള്ള സിറ്റ് ഔട്ട് ഒരു പൂമുഖം പോലെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളവർ. പിന്നെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ഗെറ്റ് ടുഗദർ നമ്മളെന്തായാലും നല്ലപോലെ അടിച്ചു പൊളിച്ചു. പിന്നെ അതാ നമ്മളെ ഒരു കേക്കും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കേക്കൊക്കെ മുറിച്ച് നമ്മുടെ മലപ്പുറം എടവണ്ണയിൽ ജാമിയയിലായിരുന്നു കേട്ടോ നമ്മൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ J N R H S എന്ന് പറഞ്ഞാൽ ജാമിയൻ്റെ ആ ഒരു സ്കൂളിൻ്റെ പേരാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ.